മലയാളി പ്രേക്ഷകർക്ക് നന്നായി അറിയാവുന്ന ഫാമിലിയാണ് പ്രവീൺ പ്രണവിൻ്റേത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇരുവരുടെയും ഫാമിലിയിൽ സംഭവിച്ച വഴക്ക് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. മൃദുലയുടെ അച്ഛൻ്റെ മരണം ഇരുവരുടെയും ഒത്തുചേരലിന് ഒരു കാരണമായി മാറി. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് പുത്തൻ കാറുമായി എത്തിയ പ്രണവിൻ്റെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തിരുന്നു. കുറേ നാളായി ഇവർ ഒന്നിക്കാൻ കാത്തിരുന്ന ആരാധകർക്ക് ഇതൊരു സന്തോഷവാർത്ത തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം പ്രണവ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പ്രവീൺ മൃദുലയ്ക്കെതിരെ ആരാധകരെ തിരിച്ചിരിക്കുന്നു. ഫാമിലി പ്രോബ്ലം ഉണ്ടാക്കി അതുവെച്ച് റീച്ച് ഉണ്ടാക്കി പ്രവീൺ ഒരു കാറും ഉണ്ടാക്കി. നിങ്ങളും അത് തന്നെയല്ലേ ചെയ്തത് എന്ന ചോദ്യത്തിന് ഒരു രൂപ പോലും താൻ അതിൽ നിന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നായിരുന്നു പ്രണവിൻ്റെ മറുപടി. കുടുംബത്തെ വിറ്റ് പ്രവീൺ ചെയ്തതുപോലെ പ്രണവ് ചെയ്തിട്ടില്ല എന്നും ഇതിൽ നിന്നും വ്യക്തമാണ്. മാത്രമല്ല, പ്രണവിനോട് ക്ഷമിച്ചുവെങ്കിലും ഇപ്പോഴും മൃദുലയോടുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഒരു കുഞ്ഞുണ്ടായിട്ടും അതിനെ കൊഞ്ചിക്കാൻ പോലുമുള്ള അവസരം തൻ്റെ അമ്മയ്ക്ക് ഇല്ലാതാക്കിയത് മൃദുലയാണെന്നും പ്രവീണിൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെ പറഞ്ഞാലും പ്രവീൺ സ്വന്തം മോനാണ്. അവനോട് ക്ഷമിച്ച പോലെ ഒരിക്കലും മൃദുലയോട് ക്ഷമിക്കാനാവില്ല. അവളാണ് ആ കുടുംബം ഇങ്ങനെ തകർത്തത്. അത്രയധികം അച്ഛനും അമ്മയും വിഷമിച്ചവരോട് എങ്ങനെ ക്ഷമിക്കുമെന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രവീണിനെ സപ്പോർട്ടുമായി ആരാധകർ കമന്റ് ബോക്സിൽ എത്തുന്നത്.